അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന recipe എന്ന് പറയുന്നത് ഇറച്ചി ഒലത്തിയതാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിന് വേണ്ടിയത് കടുക് വേണം, പിന്നെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ ഒരു സവാള. ഇതേ ഈ സവാളയ്ക്ക് പകരം ഒരു പിടി കൊച്ചുള്ളി എടുക്കുന്ന ഏറ്റവും നല്ല. പിന്നെ നമുക്ക് പൊളിക്കാനായിട്ട് ഇച്ചിരി പ്രയാസം ഉള്ളതുകൊണ്ടാണ് സവാള എടുക്കുന്നത്. പിന്നെ കുറച്ച് തക്കാളി. ഈ തക്കാളിക്ക് പകരം കുറച്ച് വിനീഗർ ഇടാം. ഇതിപ്പം എൻ്റെ കയ്യിൽ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തതാ, അല്ല വിനീഗർ മതി. പിന്നെ ഇഞ്ചി പേസ്റ്റ്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇത് അരിഞ്ഞിട്ടാലും മതി രണ്ടെണ്ണവും. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടിയാണ്. ഇതിപ്പോൾ ഇറച്ചി ഞാൻ ശരിക്കും തേങ്ങായും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് വേവിച്ച് വെച്ചേക്കുക. പിന്നെ കുറച്ച് മല്ലിയില. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് കറിവേപ്പിലയാണ്. അത് ഞാൻ ഇടുന്നില്ല. കാര്യം എന്നാണെന്നറിയോ, നമ്മൾ ആ സമയത്ത് നമുക്ക് വേവുന്ന അനുസരിച്ച് നമുക്ക് ആവശ്യാനുസരണം എടുക്കുമ്പോൾ കടു പൊട്ടിക്കുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തേച്ചാൽ മതിയേ. കുറച്ച് ദിവസമായിട്ട് എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കുക, ഞാൻ കറിവേപ്പില ഇല്ലെങ്കിൽ ഒരു കറിയും വെക്കുകയല്ല, അതാ ഇതാന്നേ. അതുകൊണ്ട് ഞാൻ ഒന്ന് മാറ്റി പിടിച്ച് നോക്കാൻ വിചാരിച്ചതാ. ഇപ്പൊ ശരിക്കും കറിവേപ്പില ഇങ്ങനെ ഇട്ട് എന്നെ കളിയാക്കിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് കറിവേപ്പില ഇല്ലാതെ ഒന്ന് ഉണ്ടാക്കി നോക്കാന്നേ. പക്ഷേ ഉള്ള നേര് പറയാമല്ലോ, എനിക്ക് കറിവേപ്പില ഇല്ലാതെ ബേസിക്കലി നല്ല ഈ ഇറച്ചി ഒലത്തിയതും മീൻകറിയും ഒക്കെ ഇത് ഇല്ലെങ്കിൽ ഒന്നിനും കൊള്ളുകയില്ലെന്നറിയാം. പക്ഷെ കളിയാക്കിയോണ്ടൊരു വിഷമം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മല്ലിയിലയിൽ ഉണ്ടാക്കി നോക്കാം, എന്നാ കുഴപ്പമല്ലേ. എന്നാലും മനസ്സിനൊരു സന്തോഷമില്ല, വൃത്തിയില്ല കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് നമ്മൾ നന്നാക്കി വെക്കും. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനിത് വേവിച്ച് വെച്ചത് കൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുള്ളൂ. അതല്ല നമ്മുടെ കയ്യിൽ പച്ച ഇറച്ചി കിട്ടുവാന്നേലും ഞാനിപ്പോൾ പറയുന്ന പോലെ തന്നെ ചെയ്തേച്ച് ലാസ്റ്റ് കുക്കറിനകത്തിട്ട് വേവിച്ചേച്ചാൽ മതിയേ. അങ്ങനെ ചെയ്യാതാലും മതി. അതല്ല വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഫ്രഷായിട്ട് ഉണ്ടാക്കാനാണെന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ വേവിച്ച് വെച്ചേക്കുമല്ലേ, അതേ കൂട്ട് ചെയ്താൽ മതി. ഉള്ള കാര്യം ഞാൻ പറയാലോ, അപ്പം ഓൺ the spot വേവിച്ച് വെക്കുന്നതിനേക്കാട്ടിലും അരപ്പെല്ലാം കൂടെ ചേർത്ത് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ആവശ്യാനുസരണം എടുക്കുന്നതാണ് ഏറ്റവും നല്ല രുചി. കാര്യം അത് ഇരിക്കുന്ന മസാലയെല്ലാം ഇരിക്കും തോറും ആ ഇറച്ചിക്കകത്തോട്ട് നല്ലോണം പിടിക്കും. ആ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ആ taste വരുന്നത്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത്, ഇതിപ്പം നമ്മൾ പച്ച ഇറച്ചിയാന്നേലും വേവിച്ച ഇറച്ചിയാന്നേലും എല്ലാം ഒന്ന് തന്നെയാണ്. I mean വെക്കുമ്പോൾ ഒരേ നമ്മൾ ചെയ്യുന്ന രീതിയെല്ലാം ഒന്ന് തന്നെയാണ്. ഫസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിയുമ്പോൾ കടുകിടുക. കടുകിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് വറ്റൽ മുളക്, ബീഫ് ഒലത്താനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ് ഏറ്റവും taste, വലിയ ഉള്ളിയെ കാട്ടിലും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് എവിടെയാ നേരെ, എല്ലാവർക്കും അങ്ങ് ധൃതിയില്ലയോ, അന്നേരം പിന്നെ ചെറിയ ഉള്ളി വെച്ച് പൊളിച്ചോണ്ടിരിക്കാനൊന്നും നേരമില്ല. അതുകൊണ്ട് ഞാൻ സവാള എടുത്തത്. പക്ഷേ ഏറ്റവും taste ചെറിയ ഉള്ളിയാണ്. 1 കിലോയ്ക്ക് എടുക്കുവാന്നേൽ നമ്മുടെ ഒരു പിടിക്ക് നിറച്ച് ചെറിയ ഉള്ളി എടുക്കണം, ഒരു കൈപ്പിടിക്ക് നിറച്ച് ചെറിയ ഉള്ളി എടുക്കണം, അതാണ് അതിൻ്റെ taste. ഇതിനകത്തോട്ട് ഉള്ളിയൊക്കെ ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോണ്ട, ഒന്ന് വാടിയേച്ചാൽ മതിയേ. ഇതിൻ്റെ കൂട്ടത്തിലാണ് ശരിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇതിനകത്ത് എരിവ് കണക്കാക്കിയിട്ട് പച്ചമുളക് ഇടണമെങ്കിൽ ഇപ്പം ഇടാം, അതല്ല കുരുമുളകിൻ്റെ taste മതി, നമ്മുടെ മുളക് പൊടിയുടെ taste മതി എന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. പച്ചമുളക് ഇട്ടു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല taste തന്നെയാണ്. ഇനി ഇതൊന്ന് ഇച്ചിരി മൂക്കാനായിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പിടുവാണേ. 1/2 കിലോയുടെ ഇറച്ചിയുടെ കണക്കാണെങ്കിൽ ഒരു 2 സവാള, മുഴുത്ത സവാളയല്ല, ഒരു മീഡിയം സൈസ് സവാള മതി. അതിൻ്റെ കൂടെ തന്നെ തക്കാളി ആണെങ്കിലും ഒരു 2 മീഡിയം സൈസ് എടുത്തേച്ചാൽ മതി. പിന്നെ ഈ ചെറിയ ഉള്ളി ആണെങ്കിൽ നമ്മുടെ ഒരു പിടി ചെറിയ ഉള്ളി, അത് ഒറ്റയ്ക്കല്ല, അത് കീറിയിടണം, രണ്ടായിട്ട് കീറിയിടണം. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി തക്കാളിയും കൂടെ ഒരു ഇച്ചിരി ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് പൊടിയെല്ലാം ചേർക്കാം. എളുപ്പമാണ് ശരിക്കും ഇറച്ചി ഒലത്താനൊക്കെ ഒത്തിരി എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ മൂപ്പിച്ചെടുക്കുകയല്ലേ, എന്തോരം ഡീപ്പായിട്ട് ഫ്രൈ ആയി വരണം എന്നുള്ളത് നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്. ചിലപ്പോൾ പെരണ്ടിരിക്കുന്നതായിരിക്കും ചിലർക്ക് ഇഷ്ടം. തക്കാളി ഒന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പൊടിയെല്ലാം ചേർക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, ഞാൻ ഇറച്ചിയിൽ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിച്ചേക്കുന്നത്, അതുകൊണ്ട് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. 1/2 കിലോ ആണെങ്കിൽ ഒരു 2 കുഞ്ഞി സ്പൂൺ, അതായത് ടീസ്പൂണിന് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി. 1/2 കിലോ ഇറച്ചിയുടെ കണക്കായി പറയുന്നേ.
കാശ്മീരി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർക്കുന്നത്. ഗരം മസാല ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ കൂട്ട് മേടിച്ച് വീട്ടിൽ പൊടിക്കുന്നത് തന്നെയാണ് നല്ലത്. ശരിക്കും ഇറച്ചിക്കൊക്കെ ഏറ്റവും കൂടുതൽ taste വരുന്നതും അങ്ങനെ തന്നെ. ആ മസാലയുടെ ടേസ്റ്റാണ് ശരിക്കും നമ്മൾ ഓരോരുത്തർ വീട്ടിലുണ്ടാക്കുമ്പോൾ അവരവർ പൊടിക്കുന്ന ഒരു മസാലയ്ക്ക് ഒരു taste ഉണ്ട്. ആ taste അനുസരിച്ചാണ് ഇറച്ചിക്കറിക്ക് രുചി വരുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ നമുക്ക് കൂട്ടെടുത്ത് പൊടിക്കാൻ അറിയാൻ മേലാത്തവർ ശരിക്കും കൂട്ട് മേടിക്കാൻ കിട്ടും. പൊടിച്ചതല്ല, പൊടിക്കാനുള്ളത്. അത് മേടിച്ച് പൊടിച്ചു വെക്കുന്ന ഏറ്റവും രുചി. കുരുമുളക് പിന്നെ പൊടിയിടുന്നതിനെക്കാട്ടിലും രുചി ചതച്ച കുരുമുളക് ഇടുന്നതാ നല്ലത്. പക്ഷെ ചിലർക്ക് ഈ പൊടിയാ ഇഷ്ടം. ആ പൊടിയൊക്കെ ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഇരിക്കുമല്ലേ, അന്നേരം മൂക്കാനൊന്നും അധികം നേരം എടുക്കുകയില്ല. നല്ലോണം ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചിയും കൂടെ അതിനകത്തോട്ട് ഇടണം. ഇത് തേങ്ങാക്കൊത്തോടുകൂടി ചേർത്ത് വെച്ചേച്ചാണ് ഞാൻ വേവിച്ചേക്കുന്നത്. അപ്പം തേങ്ങാക്കൊത്ത് എന്തായാലും ഇറച്ചിയോടൊപ്പം വെന്ത് കഴിഞ്ഞാലൊന്നും ചീത്തയായി പോവുകയില്ല, ഉടഞ്ഞു പോവുകയോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് കാണാതിരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഉള്ളി മൂപ്പിക്കാനായിട്ട് ഒരു ഇച്ചിരി ഞാൻ എന്താ പറയുക ഉപ്പിട്ടായിരുന്നു. പക്ഷേ ഇറച്ചി കുറച്ച് ഉപ്പ് ചേർത്താന്നു ഞാൻ വേവിച്ചേക്കുന്നത്. അപ്പം ഇനി ഒരു ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടേച്ചാൽ മതിയേ. ചിലർക്ക് ഒത്തിരി ഉപ്പ് വേണം, എനിക്ക് ഒത്തിരി അങ്ങോട്ട് വേണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മതിയാവും. അവനവൻ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോണേ. പിന്നെ ഇതിനകത്തോട്ട് നിറച്ച് കറിവേപ്പില ഇടുക. വിനീഗർ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ആ വിനീഗർ കുപ്പിയുടെ തന്നെ ഒരു അര അടപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചേക്കണം. ഈ സമയത്ത് ആ കറിവേപ്പില ഇടുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ കളിയാക്കിയോണ്ട് മാത്രം ഞാനൊരു ഇച്ചിരി എന്നാ പറയുക മല്ലിയില ഇടുക. ഇതിനകത്തോട്ട് ഈ മസാലയെല്ലാം ഇറച്ചി തനി ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമായിട്ട് വേവിച്ചതായതുകൊണ്ട് ആ ഇറച്ചിക്കകത്തൊന്നും പിടിക്കുകയില്ല, ഒന്നും കാണുകയില്ല, ഉപ്പ് മാത്രമേ ചോദിക്കത്തുള്ളൂ. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമ്മളൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ചെറിയ സിമ്മേൽ നമ്മൾ ഇട്ടേക്കണം. എന്നാന്നോ ആ മസാലയെല്ലാം ആ ഇറച്ചിക്കകത്ത് പിടിച്ച് അത് നല്ല മൊരിഞ്ഞു വരും. മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് പിന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത് എന്നാ മൊരിഞ്ഞത് വേണോ പെരട്ടിയത് വേണോ അതല്ല എന്നാ പറയുക കറിയായിട്ട് വേണോ എന്നൊക്കെ നമുക്ക് ആ സമയത്ത് തീരുമാനിക്കാം.